പലിശയ്ക്ക് പണമെടുത്തതിന് ശ്രുതിയോട് പൊട്ടിത്തെറിക്കുന്ന ശ്രുതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് വഴിവെച്ച് ദേവുവിനെ കാണുന്ന രേവതി ടാക്സി സ്റ്റാൻഡിൽ ചെന്നപ്പോൾ മഹേഷ് പറഞ്ഞതും സച്ചി കാർ വിറ്റ് ഓട്ടോ ഓടിക്കുന്നതും താൻ ആന്റണിയുടെ ഓഫീസിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും പറയുന്നതോടെ ദേവു ഞെട്ടിപ്പോവുകയും ദേവുവിനാകെ വിഷമമാവുകയും ചെയ്യുന്നു. തുടർന്ന് രേവതി ശരത്തിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ആന്റണിയുമായി ഇനി യാതൊരു ബന്ധവും വേണ്ട എന്ന് ശരത്തിനോട് പറയണമെന്നും പറയുന്നു. ശേഷം ഇരുവരും ശരത്തിന്റെയും ആന്റണിയുടെയും കൂട്ടുകെട്ടോർത്ത് ടെൻഷൻ അടിക്കുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രേവതി ടാക്സി സ്റ്റാൻഡിൽ പോയി മഹേഷിനെ കണ്ട വിവരം രവീന്ദ്രനോട് പറയുന്നു. തുടർന്ന് സച്ചി കാർ വിൽക്കാനുണ്ടായ സാഹചര്യത്തെ പറ്റി രേവതി പറയുമ്പോൾ സച്ചി നല്ലവനാണെന്നും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുമെന്നും രവീന്ദ്രൻ രേവതിയോട് പറയുന്നു. തുടർന്ന് ഇക്കാര്യം മോൾ എന്നോട് പറഞ്ഞുവെന്ന് സച്ചി അറിയരുതെന്ന് രവീന്ദ്രൻ രേവതിയോട് പറയുന്നു. ഇതേസമയം സച്ചി അവിടെ എത്തുന്നു. പിന്നീട് മുറിയിലെത്തുന്ന രേവതി നിങ്ങൾ എന്തിനാണ് കാർ വിറ്റതെന്ന് ഞാൻ അറിഞ്ഞുവെന്നും ആന്റണിയുടെ ഓഫീസിൽ പോയി അവന് ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ടെന്നും രേവതി പറയുമ്പോൾ ആന്റണിയെ കാണാൻ പോയതിന് സച്ചി രേവതിയോട് ദേഷ്യപ്പെടുകയും നീ ആദ്യം ശരത്തിനെ പോയി അടക്കി നിർത്താനും അവൻ ആന്റണിയേക്കാൾ വലിയ ഫ്രോഡാണെന്നും പറയുന്നു. തുടർന്ന് സച്ചി ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് റെസ്റ്റോറന്റിൽ വെച്ച് ശ്രീകാന്തുമായി ഉണ്ടായ പ്രശ്നത്തെപ്പറ്റി മഹിമ മധുസൂദനോട് പറയുന്നു. തുടർന്ന് മധുസൂദനൻ ശ്രീകാന്തിനെയും വർഷനെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ശേഷം എത്രയും പെട്ടെന്ന് ശ്രീകാന്തിനെയും വർഷനെ ഇവിടേക്ക് കൊണ്ടുവരണമെന്നും അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നും മഹിമ മധുസൂദനോട് പറയുന്നു. പിന്നീട് പാർട്ടി ഓഫീസിൽ ഓട്ടം വരുന്ന സച്ചി അവിടെ വെച്ചൊരു പഴയ സുഹൃത്തിനെ കാണുന്നു. തുടർന്ന് ഇരുവരും വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. ശേഷം ഞങ്ങളുടെ നേതാവ് 250 ജോഡികളുടെ സമവിവാഹം നടത്തുന്നുണ്ടെന്ന് സുഹൃത്ത് പറയുന്നതോടെ സച്ചി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് കൂട്ടുകാരന്റെ നിർബന്ധം മൂലം സച്ചി നേതാവിനെ പരിചയപ്പെടാനായി പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.